Hi friends, welcome back to our YouTube channel. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ടൊമാറ്റോ റൈസിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് കുക്കറിൽ ഒറ്റ വിസിലുള്ള ഉണ്ടാക്കുന്ന ടൊമാറ്റോ റൈസിൻ്റെ റെസിപ്പി. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണം. അതുപോലെ ആദ്യമായിട്ടൊക്കെ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. അതിനായിട്ട് നമ്മൾ കുക്കറിൽ അല്പം ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അതിനതിലേക്ക് സ്പൈസസ് ആഡ് ചെയ്ത് ഫ്രൈ ആയി വന്നപ്പോഴേക്കും അതിലേക്ക് രണ്ട് സവാള, രണ്ട് തക്കാളി, രണ്ട് പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളിയും ജസ്റ്റ് ചെറുതായിട്ട് അരിഞ്ഞിട്ടാണ് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് അല്പം കറിവേപ്പിലയും വേണമെങ്കിൽ മല്ലിയിലയും ഇട്ടിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കാം. നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കഴുകി വെള്ളം വഴറ്റി വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ അരിയിലത്തെ വെള്ളമൊക്കെ പോയി നന്നായിട്ട് ഫ്രൈ ആയിട്ട് വരണം. നമ്മളിങ്ങനെ ചെയ്താലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചോറ് ഒന്നൊന്നിൽ തൊടാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ അല്പം മല്ലിപ്പൊടി, അതുപോലെ ഒരു ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി. ഗരം മസാലപ്പൊടി എന്ന് പറയുന്നത് നമ്മളിവിടെ പൊടിച്ച ഗരം മസാലയാണ് കേട്ടോ. ഇട്ട് നല്ല പോലെ ചോറ് നല്ല പോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ഈ വെള്ളം ഞാൻ അരിയുടെ ഇരട്ടി വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. അതുകൊണ്ടാണ് എളുപ്പം ഇത് തിളച്ച് വരുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ പച്ചവെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. തിളച്ച വെള്ളമാണെങ്കിൽ നമുക്കിത് എളുപ്പം ബോയിലായി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ തിളച്ച വെള്ളം ചേർക്കുന്നത്. ഇനി നമുക്കിത് ഒറ്റ വിസിലിൽ വേവിച്ചെടുക്കാം. കുക്കറിൽ ഒറ്റ വിസിലടിച്ച് എയർ പോയി കഴിയുമ്പോഴേക്കും നമ്മുടെ ചോറ് റെഡി. നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് നോക്കാം. നമ്മുടെ ടൊമാറ്റോ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് സെർവ് ചെയ്യാം. ഇത് നമുക്ക് പ്രത്യേകിച്ച് കറിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമുക്ക് അപ്പോൾ ചോറിന് കറിയൊന്നും ഇല്ലെങ്കിലും ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല. ഈ സെയിം പ്രിപ്പറേഷൻ നമ്മൾ ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് കാണാത്തവരാണെങ്കിൽ ജസ്റ്റ് നമ്മുടെ വീഡിയോസ് ഒന്ന് എടുത്തിട്ട് അതുകൂടി ഒന്ന് കാണണം കേട്ടോ.